ആലപ്പുഴയിൽ ചേർത്തലയുടെ തലപ്പൊക്കം. റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ചേർത്തല വിദ്യാഭ്യാസ ഉപജില്ലയ്ക്ക് കിരീടം. ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ തുറവൂർ ഉപജില്ല രണ്ടാം സ്ഥാനത്തായി. ചരിത്രമെഴുതി മാന്നാർ നായർ സമാജം സ്കൂൾ. ആലപ്പുഴയിൽ നടന്ന റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് സമാപനമായി. ചേർത്തല വിദ്യാഭ്യാസ ഉപജില്ല ഓവറോൾ ജേതാക്കളായി. കലാമാമാങ്കം കൊടിയിറങ്ങുമ്പോൾ ഇഞ്ചോടിഞ്ച് പോരാടിയാണ് ചേർത്തല കപ്പ് ഉയർത്തിയത്. സമാപന ദിവസത്തിൽ കൊട്ടിക്കയറിയാണ് തുറവൂരിൽ നിന്ന് ചേർത്തല ഉപജില്ല ഓവറോൾ ചാമ്പ്യൻ പട്ടം തിരിച്ചുപിടിച്ചത്. 855 പോയിന്റ് നേടിയാണ് ഇത്തവണ എല്ലാ വിഭാഗങ്ങളിലും ചേർത്തലയുടെ കയ്യൊപ്പ് ചാർത്തിയത്. കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യന്മാരായ മാവേലിക്കര ഇക്കുറി 797 പോയിന്റോടെ നാലാം സ്ഥാനത്താണ്. 817 പോയിന്റ് നേടി തുറവൂർ ഉപജില്ലയാണ് രണ്ടാമത്. ആതിഥേയരായ ആലപ്പുഴ 803 പോയിന്റുമായി മൂന്നാം സ്ഥാനത്ത്. സ്കൂളുകളിൽ 277 പോയിന്റോടെ ചെങ്ങന്നൂർ ഉപജില്ലയിലെ മാന്നാർ നായർ സമാജം ബോയ്സ് HSSും ഇക്കുറിയും ഓവറോൾ ചാമ്പ്യന്മാരായി. 207 പോയിന്റുമായി മുട്ടം ഹോളി ഫാമിലി HSS രണ്ടാമതെത്തി. 204 പോയിന്റുമായി അമ്പലപ്പുഴ ഗവൺമെന്റ് മോഡൽ HSS ആണ് മൂന്നാമത്. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ആലപ്പുഴയ്ക്കാണ് കിരീടം. ചേർത്തല രണ്ടും ചെങ്ങന്നൂർ മൂന്നും സ്ഥാനം സ്വന്തമാക്കി. ഹൈസ്കൂൾ വിഭാഗത്തിൽ ചേർത്തല ജേതാക്കളായി. കായംകുളം, തുറവൂർ ഉപജില്ലകൾ രണ്ടും മൂന്നും സ്ഥാനം നേടി. UP വിഭാഗത്തിൽ കായംകുളം ഒന്നാമതെത്തി. തുറവൂർ, ആലപ്പുഴ ഉപജില്ലകൾ രണ്ടും മൂന്നും സ്ഥാനം സ്വന്തമാക്കി. അറബിക് കലോത്സവം UP വിഭാഗത്തിൽ അമ്പലപ്പുഴ, ആലപ്പുഴ, ചേർത്തല ഉപജില്ലകൾ മുന്നിലെത്തി. ഹൈസ്കൂൾ വിഭാഗത്തിൽ കായംകുളം ഉപജില്ല ഓവറോൾ ജേതാക്കളായി. സംസ്കൃതോത്സവം ഹൈസ്കൂൾ വിഭാഗത്തിൽ മാവേലിക്കരയും UP വിഭാഗത്തിൽ ചേർത്തല ഉപജില്ലയും ഒന്നാമതെത്തി. പ്രധാന വേദിയായ ലിയോ 13 HSSൽ നടന്ന സമാപന സമ്മേളനം ആലപ്പുഴ ADM ASHA C Abraham ഉദ്ഘാടനം ചെയ്തു. സമ്മാനങ്ങളും ആശ സി അബ്രഹാം വിതരണം ചെയ്തു. വിദ്യാഭ്യാസ ഉപഡയറക്ടർ ES Sreelatha അധ്യക്ഷത വഹിച്ചു. തുടർച്ചയായ 23-ാം വർഷവും മാന്നാറിനെ മറികടക്കാൻ ആർക്കും കഴിഞ്ഞില്ല. ചരിത്രം എഴുതിയാണ് ജില്ലാ കലോത്സവത്തിൽ മാന്നാർ നായർ സമാജം ബോയ്സ് HSS ഇത്തവണ ചാമ്പ്യന്മാരായത്. 272 പോയിന്റ് നേടിയ സ്കൂൾ 20 ഇനങ്ങളിൽ ഒന്നാമതെത്തി. ചില ഇനങ്ങളിൽ വർഷങ്ങളായി മാന്നാറിന്റെ സമഗ്രാധിപത്യമാണ് ജില്ലാ കലോത്സവത്തിൽ കാണുന്നത്. 15 വർഷത്തോളമായി പൂരക്കളിയിൽ ഒന്നാമതാണ്. സംസ്ഥാന കലോത്സവത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ വർഷങ്ങളായി ചാമ്പ്യന്മാരാണ് മാന്നാർ. ഓവറോൾ ചാമ്പ്യന്മാരായ ടീമംഗങ്ങൾ ആലപ്പുഴയിലെ കലോത്സവ വേദിയിൽ ആഹ്ലാദ പ്രകടനം നടത്തി.